കുടിയേറ്റക്കാരെ മുഴുവൻ കുടിയിറക്കാൻ ട്രംപിന്റെ അമേരിക്കൻ ഭരണകൂടം ശ്രമിക്കുമ്പോൾ ചേർത്തു പിടിക്കാനൊരുങ്ങുകയാണ് യു കെയും ചൈനയും. കുടിയേറ്റ നയത്തിൽ അടിമുടി മാറ്റം വരുത്താൻ ഒരുങ്ങിയിരിക്കുകയാണ് യു കെയും ചൈനയും. യു കെയിലേക്ക് ആഗോള പ്രതിഭകളെ ആകർഷിക്കാൻ പ്രധാനമന്ത്രി കെയ്ൻ സ്റ്റാർമർ പദ്ധതിയിട്ടുവെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ പ്രൊഫഷണലുകളെ ആകർഷിക്കാൻ കെ വിസ നടപ്പാക്കുകയാണ് china. എച്ച് വൺ ബി വിസക്കുള്ള വാർഷിക ഫീസ് നിരക്ക് ഒരു ലക്ഷം ഡോളറാക്കി യു എസിലെ trump ഭരണകൂടം ഉയർത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ചൈനയുടെയും ബ്രിട്ടന്റെയും നീക്കം ശ്രദ്ധ നേടുന്നത്. വിസ ഫീസ് ഒഴിവാക്കാനുള്ള ചർച്ചകൾ യു കെ ആരംഭിച്ചതായും യു എസിന്റെ കുടിയേറ്റ നിയന്ത്രണ നടപടി വിജയമാക്കി മാറ്റാൻ ശ്രമങ്ങൾ ആരംഭിച്ചതുമായാണ് റിപ്പോർട്ടുകൾ. ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള മികച്ച ശാസ്ത്രജ്ഞരെയും അക്കാദമിക് വിദഗ്ധരെയും ഡിജിറ്റൽ വിദഗ്ധരെയും യു കെയിലേക്ക് ആകർഷിക്കാനുള്ള നയങ്ങൾ രൂപീകരിക്കാനാണ് പുതിയ തീരുമാനം. ലോകത്തിലെ മികച്ച അഞ്ച് സർവകലാശാലകളിൽ പഠിച്ചവരോ അഭിമാനകരമായ പുരസ്കാരങ്ങൾ നേടിയവരോ ആയ ആളുകളെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് യു കെയിലെ ഔദ്യോഗിക വൃത്തങ്ങൾ ഉദ്ധരിച്ച് റിപ്പോർട്ട്. യു കെയിലെ നിലവിലെ വിസ സംവിധാനത്തെ ഒരു ഉദ്യോഗസ്ഥ ദുസ്വപ്നം എന്നാണ് ഔദ്യോഗിക വൃത്തങ്ങളിൽ ഉള്ളവർ വിശേഷിപ്പിക്കുന്നത്. നിലവാരം കുറയ്ക്കുന്നതിലല്ല, മറിച്ച് ഏറ്റവും മിടുക്കരെ ബ്രിട്ടനിലേക്ക് എത്തിക്കുന്നതിനാണ് പുതിയ നടപടി. സയൻസ്, സാങ്കേതിക മേഖല, എഞ്ചിനീയറിംഗ്, ഗണിതശാസ്ത്രം തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ള പ്രൊഫഷണലുകളെ ആകർഷിക്കാൻ കെ വിസ അവതരിപ്പിക്കുകയാണ് china. ഒക്ടോബർ ഒന്നാം തീയതി മുതൽ കെ വിസകൾ പ്രാബല്യത്തിൽ വരും. വിദേശത്തു നിന്നുള്ള യുവശാസ്ത്ര സാങ്കേതിക പ്രതിഭകൾക്ക് വേണ്ടി പ്രത്യേകമായി രൂപപ്പെടുത്തിയതാണ് കെ വിസയെന്ന് ചട്ടത്തിൽ മാറ്റം വരുത്തിക്കൊണ്ടുള്ള ഉത്തരവിൽ വ്യക്തമാക്കുന്നു. ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ പഠനം നടത്തുന്നതോ ജോലി ചെയ്യുന്നതോ ആയ യുവാക്കൾക്ക് വേണ്ടിയുള്ളതാണ് കെ വിസ. അംഗീകൃത സർവകലാശാലകളിൽ നിന്നോ ഗവേഷക സ്ഥാപനങ്ങളിൽ നിന്നോ ശാസ്ത്രം, സാങ്കേതികം, എഞ്ചിനീയറിംഗ്, ഗണിതശാസ്ത്രം എന്നീ മേഖലകളിൽ ബിരുദം നേടിയവർക്ക് അപേക്ഷിക്കാം. യു കെയുടെയും ചൈനയുടെയും ശ്രമം വൻ തിരിച്ചടിയാകുമെന്ന് അമേരിക്ക തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. പുതിയ സാഹചര്യത്തിൽ എച്ച് വൺ ബി വിസ പദ്ധതി പരിഷ്കരിക്കാനുള്ള trump ഭരണകൂടത്തിന്റെ തീരുമാനം ഇതുകൊണ്ടാണ്. നിലവിൽ വിസ അനുവദിക്കുന്ന ലോട്ടറി സംവിധാനം നിർത്തലാക്കാൻ നിർദ്ദേശം. ലോട്ടറി സമ്പ്രദായം എല്ലാ അപേക്ഷകരെയും തുല്യമായി പരിഗണിക്കുന്നുവെന്നാണ് സർക്കാർ നിരീക്ഷണം. ഇതിനായി നാല് പുതിയ ശമ്പള ബാൻഡുകൾ സൃഷ്ടിക്കും. ഏറ്റവും ഉയർന്ന ശമ്പളം ലഭിക്കുന്ന അപേക്ഷകരെ നാല് തവണ വിസക്കായി പരിഗണിക്കും. കുറഞ്ഞ വേതനം ലഭിക്കുന്നവരെ ഒരു തവണ മാത്രമായിരിക്കും പരിഗണിക്കുക. അമേരിക്കൻ സർവകലാശാലകളിൽ പഠിക്കുന്ന വിദേശ വിദ്യാർത്ഥികളെ സ്വന്തമാക്കാൻ ഇതുവഴി കഴിയുമെന്നാണ് ട്രംപിന്റെ കണക്കുകൂട്ടൽ. യു എസ് വിസക്ക് ഫീസ് വർദ്ധിപ്പിക്കുന്നതോടെ കമ്പനികൾക്ക് വിദേശ പ്രതിഭകളെ ആകർഷിക്കുന്നതിനുള്ള അവസരം trump ഭരണകൂടം ഇല്ലാതാക്കുകയാണെന്ന് ഇൻവെസ്റ്റ്മെന്റ് ബാങ്കറായ ബെറൻബർഗിലെ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ അറ്റാഗൻ ബാക്കിൻസൺ ദി ഗാർഡിയനോട് സംസാരിക്കവേ പറഞ്ഞിരിക്കുകയാണ്. എച്ച് വൺ ബി വിസകളുടെ ഫീസ് ഉയർത്താനുള്ള തീരുമാനം ഇന്ത്യയേക്കാൾ ബാധിക്കുക യു എസ് സമ്പദ് വ്യവസ്ഥയാണെന്ന് അഭിപ്രായപ്പെടുന്ന സാമ്പത്തിക വിദഗ്ധർ ഏറെയാണ്. യു എസിന്റെ ഉൽപാദനക്ഷമതയെ ഇത് കാര്യമായി ബാധിക്കുമെന്നും വിദഗ്ധർ. ചുരുക്കത്തിൽ ട്രംപിന്റെ ഭ്രാന്തൻ നയങ്ങൾ അമേരിക്കൻ ജനതയ്ക്കുമേൽ കരിനിഴൽ വീഴ്ത്തുമെന്ന് പകൽ പോലെ വ്യക്തം.